ഡി, നിന്നോട് പറഞ്ഞിട്ടില്ലേ അദ്ദേഹത്തിന് മുമ്പിൽ വന്നിങ്ങനെ നിൽക്കരുതെന്ന്? ഓരോന്ന് കാണിച്ച് അദ്ദേഹത്തെ വശീകരിക്കാനുള്ള ഉദ്ദേശമാണോ?
ചിത്രം തുടയ്ക്കാൻ വേണ്ടി വന്നതാ.
നീ അടുക്കളയിലെ പണി മാത്രം നോക്കിയാൽ മതി. പിന്നീട് ഇശ കഴിഞ്ഞിട്ട് മതി തുടക്കലും തൂക്കലും.
അത് കഴിഞ്ഞായിരുന്നു.
കേറിപ്പോകത്തേക്ക്.
ആ ആ ആ
ഡി, ഛ്, ഇതാണോ നീ ഉച്ചത്തേക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നേ? എന്തിനു കൊള്ളാം, വായി വെച്ച് കൂട്ടാൻ കൊള്ളില്ല. അല്ലെങ്കിൽ നീ കൈവയ്ക്കണത് എല്ലാം പിഴയാവുള്ളൂ. ആ ശ്രീകരം.
സ്വാമി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പറയൂ.
എനിക്കൊരു പൂജ വേണം.
എന്ത് പൂജയാണ് പാറുവിന് വേണ്ടത്? പറയൂ.
എനിക്കൊരു വശീകരണ പൂജയാണ് വേണ്ടത്.
വശീകരണ പൂജയോ? ആരെയാണ് പാറുവിന് വശീകരിക്കേണ്ടത്?
അത്
പറയൂ.
ഞാൻ പണിക്ക് പോകുന്നില്ലത്തെ തിരുമേനിയെ.
ദത്തൻ തിരുമേനിയോ? എന്തിനാ അത്? അത് ചെയ്യാൻ പറ്റില്ല.
സ്വാമി, എനിക്കത് ചെയ്തു തരണം. ഇതിൻ്റെ പേരും പറഞ്ഞ് എല്ലാ ദിവസവും പഴിയും പീഡനമാണ്. ഞാൻ തിരുമേനിയെ വശീകരിക്കുകയാണെന്നാ തമ്പുരാട്ടി പറയുന്നേ. എനിക്കിത് ചെയ്തേ പറ്റൂ. സ്വാമി സഹായിക്കണം.
പാറു, ഇതൊരു സാധാരണ പൂജയല്ല. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പൂജയാണ്. ഒരുപാട് പൂജാ സാധനങ്ങൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, പൂജ ചെയ്യുന്ന ആളും പൂജ ചെയ്യേണ്ട ആളും ഒരുപോലെ ധ്യാനിക്കണം. എങ്കിൽ മാത്രമേ ഫലമുണ്ടാകൂ. അയാളിൽ മാറ്റങ്ങളുണ്ടാകൂ. എല്ലാം ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ കുറിച്ചു തരാം. എന്താ, തയ്യാറാണോ?
തയ്യാറാണ്.
എങ്കിൽ നാളെ തന്നെ നമുക്ക് ആരംഭിക്കാം. പിന്നീട് വേണ്ട കാര്യങ്ങൾ അപ്പം പറയാം. ആദ്യം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പോയി കൊണ്ടുവരൂ.
ശരി, ഞാൻ പോയിട്ട് വരാം.
ഇന്നു മുതൽ പൂജ തുടങ്ങുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യണം. ഒന്നിനും ഒരു അണുവിട പോലും പിഴയ്ക്കാൻ പാടില്ല. ഒരുപാട് വണ്ണവും തീരെ മെലിയാനും പാടില്ല. അതാണ് സ്ത്രീ സൗന്ദര്യം. വർണ്ണനകൾക്കതീതമാകുമാറായിരിക്കണം. വ്യാസന്റെ നർത്തകി ശില്പം പോലെ വടിവൊത്തതാകണം നീ.
ശരി, ഞാൻ ശ്രദ്ധിച്ചോളാം.